ചെറുങ്ങനെ ഒരു വീഡിയോ എടുക്കേണ്ടിട്ട് ഒരു റൂം സെറ്റാക്കണം എന്ന് പറഞ്ഞിട്ട് എനിക്കൊരാൾ റൂം സെറ്റാക്കി തന്നെയാണ്. എങ്ങനെയുണ്ട് എന്നൊന്നും അറിയില്ല, നല്ല അടിപൊളിയാക്കിയിട്ട് എനിക്ക് ആക്കി തന്നിട്ടുണ്ട്. ഇവിടെ എന്താ പറയേണ്ടത്, അപ്പുറത്തുനിന്ന് TV ഒക്കെ കാണുമ്പോൾ എനിക്ക് വീഡിയോ നിങ്ങളോട് ലൈവ് എടുക്കാനും അതുപോലെ തന്നെ ഒന്ന് ഒരു സംസാരിക്കാനൊന്നും ഒരിതില്ല. അതുകൊണ്ട് എനിക്ക് ചെറിയതായ രീതിയിൽ എനിക്കൊരു ഇത് വീഡിയോ എടുക്കേണ്ട റൂമാക്കി തന്നിട്ടുണ്ട്. അടിപൊളിയാക്കിയിട്ട് എടുത്ത് തന്നിട്ടുണ്ട്. നിലത്ത് ഷീറ്റൊക്കെ ഇട്ട് മേലെ ഇതാണ്. അപ്പോൾ എടുക്കേണ്ടിയിട്ടാക്കി തന്നിട്ടുണ്ട്. അപ്പൊ ഇനി മുതൽ വീഡിയോസൊക്കെ കൂടുതലായിരിക്കും. പക്ഷെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഡയറ്റ് എടുക്കുന്നത് കൊണ്ട് കുറേ പിന്നെ ഡയറ്റും അതുപോലെ തന്നെ കുറേ എഡിറ്റിങ്ങും ഒക്കെ അതുപോലെ ചെയ്തത് കൊണ്ട് എനിക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ മുന്നിൽ ലൈവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. ഇപ്പൊ കുറച്ച് തിരക്കിലാണ്. തിരക്ക് എന്ന് പറഞ്ഞാൽ എന്റെതായ കുറച്ച് തിരക്കുകൾ, കുറച്ച് റൂമൊക്കെ വൃത്തിയാക്കാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് തരാനുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. ഇനിയിപ്പോൾ അവിടെ മയിൽപ്പീലി വെച്ച് ഞാൻ അവിടെ തന്നെയാണ് ലൈവ് ചെയ്യല്. പക്ഷെ ഇപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഒരു സോഫ വരണം, അപ്പുറത്ത് അകത്തുള്ള അതൊക്കെ ഇങ്ങോട്ടേക്ക് കൊണ്ടുപോയിട്ട് വെക്കണം. അങ്ങനെ കുറേ കുറേ പണികളുണ്ട്. അപ്പോൾ ഇന്ന് ആ ഒരു ചെറിയൊരു ഞായറാഴ്ച ദിവസം എല്ലാ ദിവസങ്ങളിലും എല്ലാ വീട്ടുകാർക്കും ഭയങ്കര പണിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ. ഇവിടെ നല്ല മഴയുമാണ്, മഴേൻ്റെ ഒച്ച കേൾക്കുന്നില്ലേ നിങ്ങൾ? BGM കാണുന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് ഞായറാഴ്ച ഹാപ്പി സൺഡേ. നല്ല വിഷയങ്ങളായിട്ട് പിന്നെയും വരാം. Okay, bye bye.